കൊടുങ്ങല്ലൂർ പി ഭാസ്‌ക്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം ആഘോഷിച്ചു. ശതാബ്ദി ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യുഎസ്എസിന് 23 പേരും ഹയർ സെക്കൻഡറിയിൽ 28 ഫുൾ എ പ്ലസ് നേടി ജില്ലയിൽ തന്നെ അഭിമാനമായിട്ട് മാറുവാൻ നമ്മുടെ ഈ സ്കൂളിന് കഴിഞ്ഞു എന്നുള്ളത് അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഒത്തിരി പേരുടെ കഠിനമായിട്ടുള്ള പ്രയത്നമുണ്ട് എന്നുള്ളതാണ്. അവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുണ്ട്. നിങ്ങളെല്ലാം തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എന്തെല്ലാമാണോ ആവശ്യകതകളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച പിടിഎ, എംപിടിഎക്കാരുണ്ട്. പൊതുവായിട്ടുള്ളൊരു സമൂഹം നിങ്ങളുടെ പുറകിലുണ്ടായിരുന്നു. അവരുടെ എല്ലാം തന്നെ പ്രോത്സാഹനവും പ്രവർത്തനവുമാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ ഇന്ന് ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങുന്നതിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമായിട്ട് കൊച്ചുമക്കളെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച, നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹങ്ങളിലേക്ക് നിങ്ങളെ കടത്തിവിടാൻ പ്രവർത്തിച്ച, നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള അറിവുകൾ വിവിധ മേഖലകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നൽകിയ
സ്കൂളിലെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. PTA president K S Kaisab അധ്യക്ഷനായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, കൊടുങ്ങല്ലൂർ BPC P M Mohanraj, principal H Rajasree, പ്രധാനാധ്യാപകൻ P K Sunilkumar, SMC chairman E A Iqbal, N I Sadiq, Shalini, Unni Panikkassery എന്നിവർ സംസാരിച്ചു.